കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രസാധകനും സാഹിത്യകാരനും ഗ്രന്ഥകാരനുമായ ഉണ്മ മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മലയാള സാഹിത്യത്തിലെ കഥയുടെ സുൽത്താനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രസാധകനും സാഹിത്യകാരനുമായ ഉണ്മ മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
86-ാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. 30 വർഷമായി അദ്ദേഹം പോയിട്ട്. ആകെ 33 പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ പുറത്തു വന്നിട്ടുള്ളത്. 13 നോവലുകൾ പുറത്തിറങ്ങി, 11 കഥാസമാഹാരങ്ങൾ പുറത്തിറങ്ങി, 5 ലേഖനങ്ങൾ പുറത്തിറങ്ങി, 4 പലവകകൾ, 4 ലേഖന സമാഹാരങ്ങളും 5 പലവകകളും ഭാർഗവി നിലയം എന്ന തിരക്കഥ ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ 33 പുസ്തകങ്ങൾ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. ഈ 33 പുസ്തകങ്ങളും വളരെയധികം പ്രചാരം നേടുകയും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ കലാകാലങ്ങളിലുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയിൽ വളരെ പ്രചുര പ്രചാരം നേടുകയും ചെയ്തു ബഷീർ കൃതികൾ എന്നുള്ളതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ വലിപ്പമില്ലായ്മയാണ്. പുസ്തകത്തിൻ്റെ രൂപത്തിലും അല്ലെങ്കിൽ അതിൻ്റെ പേജിലും ഒക്കെ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ പുസ്തകങ്ങൾ വളരെയധികം വിറ്റഴിച്ചു പോയി. DC books ആ പുസ്തകം പുറത്തിറക്കുന്നതിൻ്റെ ഫലമായിട്ട് ആ പുസ്തകം അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും കോപ്പിറൈറ്റ് DC ബുക്സിനാണ്. ആ DC കിഴക്കേ മുറി ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പകർപ്പവകാശം സ്വന്തമാക്കിയതാണ്.
Readers association president advocate O Haris അധ്യക്ഷനായി. B Dileepan, Puthuppally Syed, Mankulam GK Namboothiri, Jasna Cheravally, Suresh Kumar Olakettiyambalam, LK Likhitha, കവി നൌഫൽ താഹ, ഉദയകുമാർ ചേരാവള്ളി, സൈഫ് മാർവൽ, നൌഫൽ ചെമ്പകപ്പള്ളി, ഹരികുമാർ കൊട്ടാരം, NR Ajayakumar, Baburaj, Anil Prasad, Dileep Muthukulam തുടങ്ങിയവർ പങ്കെടുത്തു. MSM higher secondary സ്കൂളിലെയും PKKSM higher secondary സ്കൂളിലെയും വിദ്യാർത്ഥികൾ ബഷീർ ഓർമ്മയ്ക്കായി ലൈബ്രറി സന്ദർശിച്ച് ബഷീർ കൃതികൾ പാരായണം ചെയ്തു. CD NET News, Kayamkulam.